കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ 370-ാം അനുച്ഛേദം റദ്ദാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിനെതിരായി പാകിസ്ഥാൻ ശക്തമായ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഇത്തരം ഈ അനുച്ഛേദം റദ്ദാക്കിയാൽ അതിന്റെ ഫലം വളരെ വലുതായിരിക്കുമെന്നാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ മുന്നറിയിപ്പ്. ഒരു കാരണവശാലും ഇന്ത്യയുടെ ഈ നീക്കം അംഗീകരിക്കത്തില്ല എന്നാണ് പാകിസ്ഥാൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കാശ്മീരിനുള്ള പ്രത്യേക അധികാരം എടുത്തു കളയാൻ കേന്ദ്രം നീക്കം നടത്തുന്നുവെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ഇത്തരമൊരു ശക്തമായ വിമർശനവുമായി പാകിസ്ഥാൻ രംഗത്ത് വന്നിരിക്കുന്നത്. ജമ്മു കാശ്മീരിന് പ്രത്യേക അധികാരം നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ 370-ാം അനുച്ഛേദം റദ്ദാക്കുന്നതിനെ ഒരു തരത്തിലും തങ്ങൾ അംഗീകരിക്കില്ല എന്നാണ് പാകിസ്ഥാന്റെ വിദേശകാര്യ വക്താവ് മുഹമ്മദ് ഫൈസൽ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയത്തെ റദ്ദാക്കുന്ന ഒരു നിലപാടാണ് കേന്ദ്ര സർക്കാരിന്റെ ഇത്തരമൊരു നടപടിയെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഒരു നടപടി ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായാൽ, അതായത് 370-ാം അനുച്ഛേദം റദ്ദാക്കുന്ന തരത്തിലുള്ള ഒരു നടപടി ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ അത് ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയത്തെ ലംഘിക്കുന്ന വിധമുള്ള ഒരു ചട്ടലംഘനമാണ് എന്നാണ് പാകിസ്ഥാന്റെ നിലപാട്. ഏത് സാഹചര്യത്തിലായാലും പാകിസ്ഥാൻ ഇന്ത്യയുടെ നീക്കത്തെ അംഗീകരിക്കുന്ന പ്രശ്നമില്ല, കാശ്മീരികളും ഇതിനെ എതിർക്കുമെന്നാണ് ഫൈസൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കാശ്മീരിന്റെ പ്രത്യേക പദവി പിൻവലിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രിയും PDP അധ്യക്ഷയുമായ മെഹബൂബ മുഫ്തിയും പരസ്യമായി രംഗത്ത് വന്നിരുന്നു. അവർ പറഞ്ഞത് ഭരണഘടനയിലെ 370-ാം അനുച്ഛേദം അസാധുവാകുന്ന പക്ഷം ജമ്മു കാശ്മീരും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള അല്ലെങ്കിൽ ഇന്ത്യയും തമ്മിലുള്ള ഒരു പാലം ഇല്ലാതാകുമെന്നാണ് ശനിയാഴ്ച മെഹബൂബ മുഫ്തി പറഞ്ഞത്. 370-ാം അനുച്ഛേദം ഇന്ത്യയും ജമ്മു കാശ്മീരും തമ്മിലുള്ള ബന്ധത്തിന്റെ പാലമാണെന്നും ഇത് അസാധുവാകുന്ന പക്ഷം ഈ ബന്ധം തുടരില്ല എന്നുമാണ് മെഹബൂബ മുഫ്തി പറഞ്ഞത്. നിയമം അടിസ്ഥാനമാക്കിയാണ് ജമ്മു കാശ്മീരിന് ഈ പദവി നൽകിയത്. അത് എടുത്തു കളയുകയാണെങ്കിൽ നിബന്ധനകളില്ലാതെ ഇന്ത്യയിൽ തുടരണമോ എന്ന കാര്യം തീരുമാനിക്കേണ്ടി വരുമെന്നാണ് മുഫ്തിയുടെ മുന്നറിയിപ്പ്. അതായത് ഇത്തരമൊരു 370-ാം അനുച്ഛേദം കേന്ദ്ര സർക്കാർ റദ്ദാക്കുകയാണെങ്കിൽ കാശ്മീർ ഇന്ത്യൻ യൂണിയനിൽ നിന്ന് വിട്ടുപോകും എന്ന തരത്തിലാണ് മെഹബൂബ മുഫ്തി കഴിഞ്ഞ ശനിയാഴ്ച പറഞ്ഞത്. അതിന് അടിവരയിടുന്ന പരാമർശമാണ് ഇന്ന് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര സർക്കാർ, അതായത് ഇന്ത്യൻ സർക്കാർ 370-ാം അനുച്ഛേദം റദ്ദാക്കുകയാണെങ്കിൽ അതിനെ പല്ലും നഖവും ഉപയോഗിച്ച് ഏതു വേദിയിലും എതിർക്കാൻ പാകിസ്ഥാൻ തയ്യാറാകുമെന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ അറിയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ഐക്യരാഷ്ട്രസഭയിൽ തന്നെ ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഇത്തരമൊരു നിലപാടിനെ തകർക്കുമെന്നാണ് പാകിസ്ഥാന്റെ മുന്നറിയിപ്പ്.